ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയ വാർത്തയിലേക്കാണ്. പശ്ചിമബംഗാളിൽ ബാബറി മസ്ജിദ് നിർമ്മാണം നടക്കാൻ പോകുകയാണ്. തൃണമൂൽ കോൺഗ്രസ് എം എൽ എ മുൻകൈയെടുത്ത് മുർഷിദാബാദിൽ മസ്ജിദ് പണിയും. ഉച്ചയ്ക്ക് ശേഷം തറക്കൽ ഇടൽ കർമ്മം നടത്തുമെന്ന് T M C M L A Humayun Kabir വ്യക്തമാക്കി. മുർഷിദാബാദിൽ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ആദ്യം ഹുമയൂൺ കബീർ പറഞ്ഞ വാക്കുകൾ ഒന്ന് കേട്ട ശേഷം ഈ വാർത്തയിലേക്ക് എത്താം.
रुकिए, बारह बजने दीजिए, बारह बजेगी तो यहाँ कुरान तिलावत शुरू होगी, कुरान तिलावत खत्म होगी, कुरान खत्म जो कंप्लीट होगी उसी टाइम ये शिलान्यास लिम रखा। ऑपरेशन चल रहा है अभी मुर्शिदाबाद का पुलिस, स्टेट पुलिस सारे कंप्ले मेरे को सपोर्ट दे रहा है, मेरे को सहयोगिता कर रहा है। ये मेरे अनेक अनेक धन्यवाद जना रहा है। भाई अब यहाँ तो है ही मौजूद, यहाँ मौजूद है। आप जहाँ मैं पूछने का क्या, ये सवाल पूछने का क्या जरूरत है, आप देख लीजिए ना कितना।
വാർത്തയുടെ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ടി എം സിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു എം എൽ എയുടെ വാക്കുകളാണ് നമ്മൾ കണ്ടത്. പോലീസിന്റെ സുരക്ഷ തനിക്കുണ്ട്, ഈ ദൗത്യത്തിന് പോലീസ് പൂർണ്ണമായും സംരക്ഷണം ഒരുക്കുന്നുവെന്ന് ടി എം സിയുടെ മുൻ എം എൽ എ പറയുകയാണ്. മാത്രവുമല്ല, മുർഷിദാബാദിലെ രജിനഗറിലേക്ക് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ തടിച്ചുകൂടുന്ന അങ്ങോട്ടേക്ക് ഈ ഈ മസ്ജിദ് പണിയാനുള്ള ചുടുകട്ടകളുമായൊക്കെ നിർമ്മാണ സാമഗ്രികളുമായൊക്കെ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ ഈ രജിനഗറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തുവരികയാണ്. വലിയ സംഘർഷാവസ്ഥയിലേക്ക് സംസ്ഥാനം നീക്കുന്ന ഒരു വിഷയമായിട്ട് പോലും ഇതിൽ ന്യൂനപക്ഷ പ്രീണനം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഇങ്ങനെ മമതാ സർക്കാർ ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയെ പോലും വഷളാക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. വിവരങ്ങൾ.
നിലിമ, തൃണമൂൽ കോൺഗ്രസിൽ നിന്നും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യപ്പെടുകയായിരുന്നു ഈ എം എൽ എ എന്നുള്ളത്. ഈ എം എൽ എ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ് ഡിസംബർ ആറ് ഹിന്ദു സ്വാഭിമാന ദിവസം, അതായത് ബാബറി മസ്ജിദ് തകർത്ത അല്ലെങ്കിൽ ബാബറി മസ്ജിദ് അയോധ്യയിൽ അങ്ങനെ അത്തരമൊരു കെട്ടിടം തകർത്ത ഹിന്ദു സ്വാഭിമാന ദിവസം തന്നെ ഇന്ന് ഈ അത്തരമൊരു പേരിൽ ബാബറി മസ്ജിദ് എന്ന പേരിലൊരു കെട്ടിടം മുർഷിദാബാദിൽ, പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ പണിതുയർത്തും എന്നുള്ളത്. അതിന് തൃണമൂൽ കോൺഗ്രസിൻ്റെ എല്ലാ ഒത്താശയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൃണമൂൽ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ തന്നെ ഇതിൻ്റെ തറക്കല്ലടിയിൽ കർമ്മത്തിൽ പങ്കെടുക്കുമെന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഹുമയൂൺ കബീറിൻ്റെ പ്രഖ്യാപനമുണ്ടായത്. എന്നാൽ പിന്നീടാണ് പാർട്ടി ഇതിൻ്റെ ഒരു വലിയ തിരിച്ചടി അത് അവർ തിരിച്ചറിഞ്ഞത്. അതായത് പ്രധാനമായും അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ബാബറി മസ്ജിദ് എന്ന് പറയുന്നൊരു കെട്ടിടം പശ്ചിമ ബംഗാളിൻ്റെ മണ്ണിൽ പണിതുയർത്തിയാൽ അത് സ്വാഭാവികമായും അവിടുത്തെ ആ ഹിന്ദു ജനങ്ങൾ അത് അതിൽ വലിയൊരു പ്രശ്നമുണ്ടാക്കും, അല്ലെങ്കിൽ അത് ഒരു ഹിന്ദു വോട്ടിൻ്റെ ഏകീകരണം ഉണ്ടാകുമെന്നുള്ളത് തിരിച്ചറിഞ്ഞു. എന്നാൽ മുസ്ലിം വോട്ട് എൻ ബ്ലോക്കായി പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന് ആവശ്യമാണ്. സ്വാഭാവികമായും മുസ്ലിം വിഭാഗത്തെ കൈയൊഴിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ എം എൽ എയെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്കാണ് തൃണമൂൽ കോൺഗ്രസ് കടന്നത്. ആ എം എൽ എ സ്ഥാനത്ത് ഇപ്പോഴും അയാൾ തുടരുകയാണ്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ അയാൾ വ്യക്തമാക്കിയത് പന്ത്രണ്ട് മണിക്ക് ശേഷം ഇതിൻ്റെ തറക്കല്ലിടിയിൽ കർമ്മം നിർവഹിക്കും, അതിന് പശ്ചിമ ബംഗാൾ പോലീസിൻ്റെ എല്ലാ സുരക്ഷയും ഉണ്ടാകുമെന്നുള്ളതാണ് ഇയാൾ ഈ മാധ്യമപ്രവർത്തകരോട് പൊതുസമൂഹത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചത്. മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പല മേഖലകളിൽ നിന്നും, ഈ സമീപ മുർഷിദാബാദിൻ്റെ സമീപ ജില്ലകളിൽ നിന്നുമൊക്കെ കൂടുതൽ ആൾക്കാർ, ചില തീവ്ര ഇസ്ലാമിസ്റ്റുകളൊക്കെ തന്നെ കൂടുതലായി അവിടേക്ക് ഇതിന് പണി, ഈ ബിൽഡിംഗ് പണിയുവാൻ വേണ്ടി, കെട്ടിടം പണിയുവാൻ വേണ്ടിയുള്ള കല്ലും അതേപോലെ തന്നെ മണ്ണുമൊക്കെ ചുമന്നെത്തുന്നുണ്ട്. കൂടുതൽ ട്രാക്ടറുകളിലൊക്കെ തന്നെ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. എല്ലാ സുരക്ഷയും പക്ഷേ ഇത്തരം അക്രമികൾക്ക് ഒരുക്കി കൊടുക്കുന്നത് പശ്ചിമ ബംഗാൾ പോലീസാണ് എന്നുള്ളതാണ് ശ്രദ്ധേയം. നേരത്തെ തന്നെ പശ്ചിമ ബംഗാൾ പോലീസ് സർക്കാരിൻ്റെ ഇത്തരം നടപടികൾക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നടപടികൾക്കൊപ്പം നിന്നുകൊണ്ട് ഇത്തരം തീവ്രവാദ സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇത്തരം ഹിന്ദു വേട്ടകൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല. അത് പല മേഖലകളിലും ട്വൻറ്റി ഫോർ പർഗാനസ് ജില്ലയിലും അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിൻ്റെ വിവിധ മേഖലകളിലും അത് തെളിയിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായും ഈ സംഭവത്തിനും കാവൽ നിന്നുകൊണ്ട് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് പശ്ചിമ ബംഗാൾ പോലീസാണ്.
യെസ്
സ്വാഭാവികമായും ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ സർക്കാരിൻ്റെ അകം.
നന്ദൻ, പശ്ചിമ ബംഗാളിലെ സ്ഥിതി ഇതാണ്. അവിടെ ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി ബാബറി മസ്ജിദ് നിർമ്മിക്കാനുള്ള എല്ലാ ഒത്താശയും പോലീസിന്റെ ഭാഗത്തു നിന്നും തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വരുന്നത് തമിഴ്നാട്ടിൽ ഡി എം കെ സർക്കാർ നടത്തുന്ന ന്യൂനപക്ഷ പ്രീണനത്തിലേക്കാണ്.